Hello friends, welcome to Topperz World. അഞ്ചാം ക്ലാസ്സിലെ കൂട്ടുകാരുടെ മലയാളത്തിലെ കേരള പാഠാവലിയാണ് നമ്മുടെ ഇന്നത്തെ ക്ലാസ്. കേരള പാഠാവലിയിലെ നമ്മുടെ ഒന്നാമത്തെ യൂണിറ്റ് ETHIRIPUVE KURUNNUPUVE. അപ്പൊ നമ്മുടെ ഒന്നാമത്തെ യൂണിറ്റിലെ ഫസ്റ്റത്തെ പാഠം, മൂന്ന് പാഠങ്ങളാണ് ഒന്നാമത്തെ യൂണിറ്റിലുള്ളത്. മണ്ണിന്റെ കിനാവുകൾ, KATTILE MAZHA, ഡെയ്സി ചെടി. അപ്പോൾ ഒന്നാമത്തെ പാഠത്തിന്റെ ക്ലാസ് നമ്മൾ ഓൾറെഡി അപ്ലോഡ് ചെയ്ത് കഴിഞ്ഞിട്ടുണ്ട്. മണ്ണിന്റെ കിനാവുകൾ കാണാത്ത കൂട്ടുകാരുണ്ടെങ്കിൽ കാണുക. നമ്മളെല്ലാ സബ്ജക്റ്റിന്റെ ലിങ്ക് നമ്മൾ ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ കൊടുത്തിട്ടുണ്ട്. നിങ്ങൾക്ക് ആവശ്യമുള്ള ക്ലാസ്സുകൾ ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ പോയി അതിലെ ലിങ്ക് ക്ലിക്ക് ചെയ്ത് കാണുക. അപ്പൊ നമ്മുടെ ഇന്നത്തെ ക്ലാസ് രണ്ടാമത്തെ പാഠമാണ്. ഒന്നാമത്തെ യൂണിറ്റിൽ രണ്ടാമത്തെ പാഠം KATTILE MAZHA. ഇതൊരു ലേഖനമാണ്. ഓക്കെ, അപ്പൊ ഇതാണ് നമ്മുടെ കാട്ടിലെ മഴയാണ് നമ്മുടെ ഇന്നത്തെ ക്ലാസ്. നമുക്ക് ക്ലാസ് സ്റ്റാർട്ട് ചെയ്യാം. ക്ലാസ് സ്റ്റാർട്ട് ചെയ്യുന്നതിന് മുമ്പ് നമ്മുടെ ചാനൽ ആദ്യമായി കാണുന്ന കൂട്ടുകാരാണെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക. ഇതാണ് നമ്മുടെ ഫസ്റ്റ് പേജ്, കാട്ടിലെ മഴയിലെ ഫസ്റ്റ് പേജാണിത്. നോക്കൂ, വീടിന്റെ തിണ്ണയിലിരുന്ന് മഴ കാണുന്ന കുട്ടിയെ ഈ യൂണിറ്റിന്റെ തുടക്കത്തിൽ പരിചയപ്പെട്ടു ഇല്ലേ? ഒരു കുട്ടി നമ്മൾ ഈ യൂണിറ്റിന്റെ ഫസ്റ്റ് പേജിൽ പറയുന്നുണ്ട്, ഒരു കുട്ടി വീടിന്റെ തിണ്ണയിലിരുന്ന് മഴ കാണുന്ന ആ കുട്ടിയുടെ അനുഭവത്തെ കുറിച്ച് പറയുന്നുണ്ട്. ഒരു കാട്ടിൽ മഴ ഉണ്ടാക്കുന്ന മാറ്റങ്ങൾ എന്തെല്ലാമാവും, ഈ LEGANAM വായിക്കൂ. അപ്പൊ എന്തൊക്കെയായിരിക്കും കാട്ടിൽ മഴ ഉണ്ടാവുന്നത്? നമുക്കറിയാം, നമുക്ക് മഴ എല്ലാവരും മഴ കണ്ടിട്ടുണ്ടാവും അല്ലേ? അപ്പൊ കാട്ടിൽ എങ്ങനെയായിരിക്കും മഴ ഉണ്ടാവുക, അല്ലെങ്കിൽ കാട്ടിൽ മഴ ഉണ്ടാവുമ്പോൾ എന്തൊക്കെ മാറ്റങ്ങളാണ് അവിടെ ഉണ്ടാവുക എന്നൊക്കെയാണ് ഈ ലേഖനത്തിൽ നമ്മൾ വായിക്കാൻ പോകുന്നത്, പഠിക്കാൻ പോകുന്നത്. അപ്പൊ ഇതാണ് ചിത്രം തന്നിട്ടുണ്ട് അല്ലെ? കാട്ടിൽ പെയ്യുന്ന മഴയുടെ ചിത്രമാണ് ഇവിടെ കൊടുത്തിരിക്കുന്നത്. KATTILE MAZHA നമുക്ക് സ്റ്റാർട്ട് ചെയ്യാം. അപ്പൊ ആദ്യം വായിക്കാം. ഇന്നലെ കാട്ടിൽ കന്നിമഴ പെയ്തു. കടുത്ത വേനലിൽ നീർച്ചാലുകൾ വറ്റി വരണ്ടു. പുഴ നന്നേ മെലിഞ്ഞു മെലിഞ്ഞു. പച്ചയ്ക്ക് വിളർച്ച. തീ വീണ കുന്നുകൾക്ക് കരുവാളിപ്പ്. ആദ്യം ആരും ശ്രദ്ധിച്ചില്ല. മലമുഴക്കി മണ്ണട്ടകൾ മണ്ണട്ടകളും ഒഴിച്ച്. കുന്നിൻ മുകളിൽ കുറുമ്പുകാട്ടുന്ന ആനക്കൂട്ടം കണക്ക് മഴമേഘങ്ങൾ വന്നു നിറഞ്ഞത് പെട്ടെന്നായിരുന്നു. കാറ്റിൽ മഴയിരുമ്പം കേട്ടപ്പോൾ കരിയിലകളുടെ കലപിലയാണെന്ന് കരുതി. കൊമ്പുകളെ കൊമ്പുകളെ പിടിച്ചു കുലുക്കി കാറ്റു കടന്നു പോയപ്പോൾ ആ അറിഞ്ഞു എവിടെയോ പെയ്യുന്നുണ്ട്. കാറ്റിന്റെ രണ്ടാം വരവിൽ ആദ്യ തുള്ളികളും എത്തി. അപ്പൊ നോക്കൂ, കാട്ടിൽ പെയ്യുന്ന കന്നിമഴയുടെ ഒരു ഒരു എന്താ കന്നിമഴ എന്ന് വെച്ചാൽ എന്താ? ആദ്യം ആദ്യ മഴ, ആദ്യ മഴ അതൊരു വേനൽക്കാലം കഴിഞ്ഞ് പെയ്യുന്ന ഫസ്റ്റത്തെ മഴ, അതാണ് ഇവിടെ ഉദ്ദേശിക്കുന്ന ആദ്യ മഴ എന്ന് പറയുന്നത്. അല്ലാതെ ആ കാട്ടിൽ തന്നെ പെയ്യുന്ന ആദ്യത്തെ മഴയല്ല, നമ്മൾ വേനൽക്കാലം കഴിഞ്ഞിട്ട് മഴക്കാലം ആരംഭിക്കുമ്പോൾ ഉണ്ടാവുന്ന ആദ്യത്തെ മഴ, അതാണ് ഇവിടെ കന്നിമഴ എന്ന് പറയുന്നത്. അപ്പൊ കാട്ടിലത്തെ ആ ആ വർഷത്തെ ആദ്യത്തെ മഴയായിരിക്കും. ഓക്കെ, അപ്പൊ എന്താണ് ഇവിടെ അടുത്തിൽ പറയുന്നത്? കടുത്ത വേനൽ, അതായത് കഴിഞ്ഞു പോയ വേനലിന് ശേഷം വരുന്ന മഴയാണ് കേട്ടോ. അപ്പൊ ഇവിടെ കടുത്ത വേനലിൽ എന്തൊക്കെ എന്തൊക്കെയായിരുന്നു ആ കാട്ടിൽ സംഭവിച്ചത്? നീർച്ചാലുകൾ വറ്റി വരണ്ടു, പുഴ നന്നേ മെലിഞ്ഞു, ചെറിയ ചെറിയ നീർച്ചാലുകളൊക്കെ ഉണ്ടാവില്ലേ, മല മുകളിൽ നിന്ന് പെയ്യുന്ന നീർച്ചാലുകളൊക്കെ ഉണ്ടാവില്ലേ? അപ്പൊ അതെല്ലാം എന്താ വറ്റി വരണ്ടു. അത്രയും വേനലായിരിക്കും അല്ലേ? വേനൽ വേനൽ എന്ന് വെച്ചാൽ അറിയാലോ, നല്ല ചൂടുകാലമായിരിക്കും. അപ്പൊ എല്ലാ പുഴകളും അതുപോലെ നീർച്ചാലുകളൊക്കെ വറ്റി വരളും. അതുപോലെ തന്നെ കാട്ടിലും സംഭവിച്ചത് പച്ചയ്ക്ക് വിളർച്ച വെച്ചാൽ പച്ചപ്പ് തീരെ ഇല്ല.
ഈ പച്ച കാടെന്ന് പറഞ്ഞാൽ എന്താണ്? പച്ചപ്പാണ് അല്ലേ? പക്ഷെ തീരെ പച്ചപ്പില്ല എന്ന് വെച്ചാൽ മരങ്ങളെല്ലാം ഉണങ്ങിപ്പോയി, മരങ്ങളും ചെടികളൊക്കെ ഉണങ്ങാൻ തുടങ്ങി. പുഴ തന്നെ മെലി മെലിഞ്ഞു. അപ്പൊ പുഴയിൽ തീരെ വെള്ളമില്ല, അതുകൊണ്ട് മെലിഞ്ഞു എന്ന് ഉദ്ദേശിക്കുന്നത്. തീ വീണ കുന്നുകൾക്ക് കരുവാളിപ്പ് എന്ന് വെച്ചാൽ ചിലപ്പോ വേനൽക്കാലത്ത് എന്തുണ്ട് സംഭവിക്കും? കാടുകളിൽ കാട്ടുതീ ഇടയ്ക്കിടയ്ക്ക് ഉണ്ടാവാറുണ്ടാവും അല്ലേ? അപ്പൊ ഈ കാട്ടുതീയിൽ ആ കാട്ടുതീ കെട്ട് കഴിഞ്ഞാൽ എന്താ സംഭവിക്കുക? അവിടേക്ക് മൊത്തം കരുവാളിപ്പ്, കറുപ്പ് കളർ, തീ പടർന്നതിന്റെ പാടുകൾ ഉണ്ടാവും. അതാണ് ഇവിടെ കരുവാളിപ്പ് എന്ന് പറയുന്നത്. നീർച്ചാലുകൾ എന്ന് പറഞ്ഞാൽ വെള്ളം പോകാനുള്ള വഴിയാണ് നീർച്ചാലുകൾ എന്ന് പറയുന്നത്. കരുവാളിപ്പ് എന്ന് ഉദ്ദേശിക്കുന്നത് കറുപ്പാണ്, ആ തീ കെട്ടിട്ടുണ്ടാവുന്ന ആ കറുപ്പിനെയാണ് ഇവിടെ ഉദ്ദേശിക്കുന്നത്. അപ്പൊ ഇതൊന്നും ആദ്യം ആരും ശ്രദ്ധിച്ചില്ല. മലമൊഴുക്കി മണ്ണട്ടകളും ഒഴിച്ചു. എന്ത് എന്ത് ശ്രദ്ധിച്ചില്ല എന്നാണ്? കുന്നിൻ മുകളിൽ കുറുമ്പ് കാട്ടുന്ന ആനക്കൂട്ടം കണക്ക് മഴമേഘങ്ങൾ വന്നു നിറഞ്ഞത് പെട്ടെന്നായിരുന്നു. അപ്പൊ വേനൽക്കാലം കഴിഞ്ഞ് മഴ ആരംഭിക്കുന്ന ആ ഒരു ഇതാ പറയുന്നത്. പെട്ടെന്നായിരുന്നു എന്ത് സംഭവിച്ചത്? കുന്നിൻ മുകളില് കുറുമ്പ് കാട്ടുന്ന ആനക്കൂ ആനക്കൂട്ടം കണക്ക് എന്ന് വെച്ചാൽ അവിടെ എന്ത് ഉദ്ദേശിക്കുന്നത്? മഴമേഘങ്ങൾ. മഴ മഴയുടെ മഴമേഘങ്ങളുടെ നിറം എന്താണ്? ആന ആനയുടെ പോലെ തന്നെ ഒരു കറുപ്പ് നിറമായിരിക്കും അല്ലെ? അപ്പൊ ആ അതാണ് ഇവിടെ മഴമേഘങ്ങളെയാണ് ആനക്കൂട്ടം കണക്കെന്ന് കവി നമ്മുടെ ലേഖനത്തിൽ പറയുന്നത്. അപ്പൊ അത് പെട്ടെന്നായിരുന്നു മഴമേഘങ്ങൾ വന്നു നിറഞ്ഞത്. കാറ്റിൽ മഴയിരമ്പം കേട്ടപ്പോൾ കരിയിലകളുടെ കലപിലയാണെന്ന് കരുതി. കൊമ്പുകളെ പിടിച്ചു കുലുക്കി കാറ്റ് കടന്നു പോയപ്പോൾ അറിഞ്ഞു എവിടെയോ പെയ്യുന്നുണ്ട്. എന്ന് വെച്ചാൽ മഴ വരുമ്പോ തന്നെ കാറ്റും കൂടെ ഉണ്ടാവില്ല. അപ്പൊ ആ കാറ്റില് മഴ ഇരുമ്പം മഴ മഴ ഇരുമ്പം പറഞ്ഞാൽ മഴയുടെ ആ ഒരു ശബ്ദമാണ്, ഇരമ്പിക്കൊണ്ട് ഇരമ്പിക്കൊണ്ട് ആ ശബ്ദം ഉണ്ടാക്കിക്കൊണ്ട് വരുന്ന മഴയുടെ, അതാണ് ഇവിടെ മഴ ഇരുമ്പം എന്ന് പറയുന്നത്. അപ്പൊ മഴ ഇരുമ്പം കേട്ടപ്പോ ആദ്യം എന്താന്നാ കരുതുന്നത്? കരിയിലകളുടെ കലപില എന്നുള്ള ശബ്ദമാണെന്നാണ് കരുതുന്നത്. പക്ഷെ കൊമ്പുകളൊക്കെ, അതായത് മരത്തിലെ മരച്ചില്ലകളെയൊക്കെ പിടിച്ചു കുലുക്കി കാറ്റ് കടന്നു പോയപ്പോ എന്താ കരുതുന്നത്? എവിടെയോ പെയ്യുന്നുണ്ടെന്ന് കരുതി. കാറ്റിന്റെ രണ്ടാം വരവിൽ ആദ്യ തുള്ളികളും എത്തി. അപ്പൊ ഒരു തവണ കാറ്റ് നന്നായി വീശിപ്പോയ ശേഷം രണ്ടാമത് വീണ്ടും അതേപോലെ കാറ്റ് വീശുമ്പോൾ എന്ത് വന്നു? തുള്ളികൾ പെയ്യാൻ തുടങ്ങി. ഇലച്ചാർത്തുകൾ ഏറെ നേരം പ്രതിരോധിച്ചു. പിന്നെ ആകാശവും ഇലകളും കാട്ടിലേക്ക് പെയ്തിറങ്ങി. ഇരുൾ വീണു തുടങ്ങിയ കാട്ടിൽ ഒളിയിടം കണ്ടെത്താൻ ഏറെ പണിപ്പെട്ടു. പുഴയോരത്തെ പാറക്കെട്ടുകൾക്കിടയിലുള്ള സാമാന്യം വലിയ ഗുഹ. അതിന്റെ സുരക്ഷിതത്വത്തിൽ ചുള്ളിവിറകുകൾ എരിഞ്ഞു തുടങ്ങിയപ്പോൾ പുറത്ത് കാറ്റിന് പേ പിടിച്ചു തുടങ്ങിയിരുന്നു. അപ്പൊ എന്താ പറയുന്നത്? ഏറെ നേരം, അതായത് ഇല എന്താണ് ഇലച്ചാർത്തുകൾ, എന്താ ഇലച്ചാർത്തുകൾ എന്ന് വെച്ചാൽ ഇലക്കൂട്ടങ്ങളെയാണ് പറയുന്നത്. അപ്പൊ ആദ്യം കുറച്ച് മഴ കാടുന്ന് കാടുന്ന് പറഞ്ഞാൽ നിറയെ എന്തുണ്ടാവും? മരങ്ങളും കാര്യങ്ങളൊക്കെ ഉണ്ടാവില്ല, ഉണങ്ങിയതാണെങ്കിലും കുറേയൊക്കെ ഉണ്ടാവും. അപ്പൊ എന്ത് സംഭവിക്കുക? ആ ഇലകൾ, അതിലെ കുറച്ചൊക്കെ ഇലകളിലൊക്കെ എന്തൊക്കെ ഈ വെള്ളം തട്ടുമ്പോൾ ആദ്യമൊന്നും അത് എന്തില്ല, മണ്ണിലേക്ക് വീഴുന്നില്ല. അപ്പൊ കുറെ നേരമൊക്കെ മഴയെ പ്രതിരോധിച്ചു, പ്രതിരോധിക്കുക വെച്ച് തടയുക. പിന്നെ അതെന്താ സംഭവിക്കുക? മണ്ണിലേക്ക് പെയ്തിറങ്ങി, ഫുള്ളായിട്ട് മഴത്തുള്ളികളെല്ലാം മണ്ണിലേക്ക് പെയ്തിറങ്ങാൻ തുടങ്ങി. ഇരുൾ വീണു തുടങ്ങിയ കാട്ടിൽ ഒളിയിടം കണ്ടെത്താൻ ഏറെ പണിപ്പെട്ടു. അപ്പൊ എന്താ ഒളിയിടം എന്ന് വെച്ചാൽ എന്താ? ഒളിച്ചിരിക്കാനുള്ള സ്ഥലമാണ്. അങ്ങനെ എന്ത് എവിടെയാണ് ഒളിയിടം കണ്ടെത്തുന്നത്? പുഴയോരത്തെ പാറക്കെട്ടുകൾക്കിടയിലുള്ള സാമാന്യം വലിയ ഗുഹയിലാണ്. അതിന്റെ സുരക്ഷിതത്വത്തിൽ ചുള്ളിവിറകുകൾ എരിഞ്ഞു തുടങ്ങിയപ്പോൾ, അതായത് എന്താണ് ആ വിറക് കൂട്ടിയിട്ട് നമ്മൾ കത്തിക്കില്ലേ, ചെറുതായിട്ടൊക്കെ ചൂട് കൊള്ളാൻ വേണ്ടിയിട്ട് കത്തിക്കുന്നത്, നമ്മൾ ചുള്ളി വിറക് കൊണ്ട് തീ കായാൻ വേണ്ടിയിട്ട് കത്തിക്കുന്നതാണ്. പുറത്ത് കാറ്റിന് പേ പിടിച്ചു തുടങ്ങി എന്ന് വെച്ചാൽ നന്നായിട്ട് ആ മഴയോടൊപ്പം കാറ്റും വരാൻ തുടങ്ങി, നന്നായി കാറ്റ് വീശാൻ തുടങ്ങി. എവിടെയോ മരങ്ങൾ ഒടിഞ്ഞമരുന്നതിന്റെ ശബ്ദം, മൃഗങ്ങളുടെ അപായ സൂചനകൾ, ചിഹ്നം വിളികൾ, കനത്ത കാലടികൾ കനത്ത കാലടികൾ കുഴമണ്ണിലൂടെ അതിദ്രുതം പായുന്നതിന്റെ പ്രതിധ്വനി, മഴത്തുള്ളികളുടെ സംഗീതം ഗർജനമായി മാറിക്കഴിഞ്ഞിരുന്നു. മണ്ണട്ടകൾ എപ്പോഴേ പാട്ടു നിർത്തി. അപായ സൂചനകളില്ല, ചിഹ്നം ചിഹ്നം വിളികളില്ല, കാൽപെരുമാറ്റങ്ങളില്ല, കാറ്റിന്റെ അലർച്ചയും മഴയുടെ മുരൾച്ചയും മാത്രം. പുഴയ്ക്കു ജീവൻ വെച്ച് തുടങ്ങിയിരുന്നു. പുഴയുടെ നിറം തുടുത്തു. കുന്നിലും മേട്ടിലും നിന്നായി നൂറ് നൂറ് നീർച്ചാലുകൾ പുഴയിലേക്ക് അരിച്ചിറങ്ങുന്നു അരിച്ചിറങ്ങുന്നുണ്ട്. അപ്പൊ എന്താണ് മഴയും കാറ്റും മഴയും വന്നുണ്ടാവുന്ന ആ ഒരു സംഭവമാണ് ഇവിടെ പറയുന്നത്. നമുക്കിത് വായിക്കുമ്പോൾ തന്നെ ആ ചിത്രങ്ങൾ മനസ്സിലേക്ക് ഇങ്ങനെ തെളിഞ്ഞു വരില്ലേ? ഇവിടെ മരങ്ങളൊക്കെ ഇങ്ങനെ ഒടിഞ്ഞു വരുന്ന ഒടിയുന്നതിന്റെ ശബ്ദം വരുന്നുണ്ട്. ഇവിടെ മൃഗങ്ങളുടെ അപായ സൂചനകൾ, ചിഹ്നം വിളി, ആനകളുടെ ചിഹ്നം വിളികൾ, ആനകൾ ഉണ്ടാക്കുന്ന ശബ്ദമാണ് ചിഹ്നം വിളി പറയുന്നത്, ചിഹ്നം വിളികൾ. പിന്നെ കടുത്ത കാലടികൾ കുഴമണ്ണിലൂടെ അതിദ്രുതം. എന്താ അതിദ്രുതം എന്ന് വെച്ചാൽ വളരെ വേഗത്തിൽ പായുന്നതിന്റെ പ്രതിധ്വനി പറയാ മാറ്റൊലി, എക്കോ കേൾക്കുക എന്നൊക്കെ പറയില്ലേ, അതാണ് മാറ്റൊലി പറയുന്നത്. പിന്നെ മഴത്തുള്ളി, പിന്നെ ആദ്യമൊക്കെ മഴത്തുള്ളികൾ അധികം ശബ്ദമൊന്നും ഉണ്ടായിരുന്നില്ല. പിന്നെ പിന്നെ അതെന്തായി മാറി? ഗർജനമായിട്ട് മാറുക. എന്ന് വെച്ചാൽ അലർച്ചയെന്ന് വെച്ചാൽ ഒരുപാട് ശബ്ദം, മഴ പെയ്യുന്ന വളരെ ആ ശബ്ദം കൂടി കൂടി വരാൻ തുടങ്ങി. മണ്ണട്ടകളൊക്കെ ശബ്ദമൊക്കെ നിർത്തി, മണ്ണട്ടകൾ എപ്പോഴും പാട്ട് നിർത്തി. അപായ സൂചനകളില്ല, ചിഹ്നം വിളികളില്ല. പിന്നെ മഴ ശക്തമായി മഴ പെയ്യാൻ തുടങ്ങി. ഇപ്പൊ മഴയുടെ ശബ്ദം മാത്രമായി, കാറ്റിന്റെ അലർച്ചയും മഴയുടെ മുരൾച്ചയും മാത്രമായി കേൾക്കാൻ തുടങ്ങിയത്. പുഴയ്ക്ക് ജീവൻ വെച്ച് തുടങ്ങിയിരുന്നു. പുഴയുടെ നിറം തുടുത്തു. നന്നായി മഴ പെയ്യാൻ തുടങ്ങി കഴിഞ്ഞാൽ എന്ത് സംഭവിക്കും? പുഴയിലൊക്കെ നല്ല വെള്ളം കൂടാൻ തുടങ്ങും. പുഴയുടെ നിറം തുടുത്തു എന്ന് വെച്ചാൽ എന്താണ്? ആ കലങ്ങി മറിഞ്ഞ് വെള്ളം വരാൻ തുടങ്ങി. കുന്നിലും മേട്ടിലും നിന്നായി നൂറ് നൂറ് നീർച്ചാലുകൾ ഉണ്ടായി. അതൊക്കെ എവിടേക്ക് എത്തുന്നത്? പുഴയിലേക്ക് എത്താൻ തുടങ്ങി. ഇരുട്ടിൽ ശബ്ദം മാത്രമായിരുന്ന അവ നിലാവ് ഉദിച്ചതോടെ കാഴ്ചകളുമായി. മരങ്ങളിൽ നിലാവ് പെയ്തിറങ്ങിയതോടെ മഴയ്ക്ക് നിറക്കൂട്ടായി. പച്ചപ്പുകൾക്കിടയിൽ മിന്നാമിനുങ്ങുകളുടെ കൂട്ടം. നിലാനിറമാർന്ന മഴയ്ക്ക് പുഴയുടെ പശ്ചാത്തലവും മിന്നാമിനുങ്ങുകളുടെ അലങ്കാരവും. ഇടിമിന്നൽ ചാലുകൾ ഇടയ്ക്ക് കാട്ടിലേക്ക് വന്ന് പുഴയിൽ ചിതറി ചിത്രങ്ങൾ വരച്ചു. ആ പ്രകൃതി ഭംഗിയെ കുറിച്ചാണ് ഇവിടെ പറയുന്നത്. അതായത് കാട്ടില് രാത്രിയിൽ പെയ്യുന്ന മഴയ്ക്ക് ഉണ്ടാവുന്ന ആ ഒരു അനുഭവത്തെ കുറിച്ചാണ് ഇവിടെ പറയുന്നത്. അപ്പൊ എന്താ സംഭവിച്ചത്? ആ ഇരുട്ട് മാത്രമായിരുന്നു. ഇരുട്ടില് നിലാവ് ഉദിച്ചപ്പോ അവ നിലാവ് ഉദിച്ചപ്പോ എന്താ കാണുന്ന കാഴ്ചകൾ എന്ന് വെച്ചാൽ ആ നിലാവ് മഴയോടൊപ്പം തന്നെ പെയ്തിറങ്ങാന്ന് വെച്ചാൽ അവിടെ ആ നിലാവിന്റെ വെളിച്ചം കൂടെ വരികയാണ് ഉണ്ടാവുന്നത്. പച്ച പച്ചപ്പുകൾക്കിടയിൽ മിന്നാമിനുങ്ങുകളുടെ കൂട്ടം, നിലാനിറമാർന്ന മഴയ്ക്ക് പുഴയുടെ പശ്ചാത്തലവും മിന്നാമിനുങ്ങുകളുടെ അലങ്കാരവും ഇടിമിന്നൽ ചാലുകൾ ഇടയ്ക്ക് കാട്ടിലേക്ക് വന്ന് പുഴയിൽ ചിതറിയ ചിത്രങ്ങൾ വെച്ചത് ഇടിമിന്നലിന്റെ ആ വെളിച്ചം പുഴയിൽ പ്രതിഫലിക്കുകയാണ് ചെയ്യുന്നത്. പുഴ വെള്ളത്തിൽ പ്രതിഫലിക്കുന്നതിനെ പറയുന്നതാണ്. മഴയ്ക്ക് മുൻപേ നിലാവ് പെയ്തു തീർന്നു. മഴ മഴ അതായത് നിലാവ് നിലാവ് മാറി, നിലാവില്ലാണ്ടായി, മഴ വീണ്ടും പെയ്തുകൊണ്ടിരിക്കുകയാണ്. മഴയും തീർന്നതോടെ കാടിനും പുഴയ്ക്കും അവയുടെ ശബ്ദങ്ങൾ തിരിച്ചു കിട്ടി. മഴയും പതുക്കെ മഴയും നിന്നതോടുകൂടെ കാട്ടിലുണ്ടാവുന്ന ശബ്ദങ്ങളൊക്കെ തനിയെ വരാൻ തുടങ്ങി. പുലർന്നതോടെ വർണ്ണങ്ങൾ, നേരം പുല പുലരുക വെച്ചാൽ നേരം വെളുത്തു, രാവിലെയായി. അപ്പൊ കാടിന്റെ ഭംഗിയൊക്കെ തിരിച്ചു കിട്ടി. കാട്ടിൽ കന്നിമഴ യൗവനമാണ് കൊണ്ടുവരുന്നത്. പുഴ ഒറ്റ രാത്രി കൊണ്ട് സുന്ദരിയാകുന്നു.
എന്നുവെച്ചാൽ ആ മഴ കിട്ടിയതോട് കാട്ടിൽ എന്ത് സംഭവിക്കുന്നത്? അതായത് ഉണങ്ങി നിൽക്കുന്ന മരത്തെ അല്ലെങ്കിൽ ഉണങ്ങി നിൽക്കുന്ന കാട്ടിനെ വാർദ്ധക്യമായിട്ടാണ് അവിടെ പറയുന്നത്. അപ്പൊ മഴ മഴയൊക്കെ പെയ്തു കഴിഞ്ഞാൽ തീർച്ചയായിട്ടും അവിടെ എന്ത് സംഭവിക്കും? പുതിയ പുതിയ പുൽനാമ്പുകളും ചെടികളും ഒക്കെ ഉണ്ടാവും. അതിന് കാടിന് വീണ്ടും പച്ചപ്പ് തിരിച്ചു കിട്ടില്ല. എന്ന് വെച്ചാൽ അതിന് തിരിച്ചു വീണ്ടും യൗവനം തിരിച്ചു കിട്ടി, കാടിന് വീണ്ടും യൗവനം തിരിച്ചു കിട്ടി എന്നാണ് പറയുന്നത് ഇവിടെ പറയുന്നത്. പുഴ ഒറ്റ രാത്രി കൊണ്ട് സുന്ദരിയാകുന്നു. കരിഞ്ഞുണങ്ങിയ കുന്നിൻ പുറകളിൽ പുൽനാമ്പു കിളിർക്കുന്നു. വിളർച്ച വീണ്ടും പച്ചയാകുന്നു. പച്ച തളിരിന്റെ ചോപ്പാകുന്നു. ചോപ്പ് എന്ന് വെച്ചാൽ ചുവപ്പാകുന്നു. അപ്പൊ ഇതാ ഇതാണ് നമ്മുടെ ഇലകളിൽ ചോരുന്ന ആകാശം എന്ന് പറയുന്നത്. എഴുതിയത് ഈ സോമനാഥ്. അപ്പൊ എന്താ നമ്മൾ കാട്ടില് കാട്ടിൽ മഴ പെയ്യുമ്പോൾ, രാത്രിയിൽ കാട്ടിൽ മഴ പെയ്യുമ്പോൾ ഉണ്ടാവുന്ന ഒരു അനുഭവം നമുക്ക് മനസ്സിലായില്ലേ? അതാണ് നമ്മൾ ഈ ലേഖനത്തിലൂടെ നമുക്ക് മനസ്സിലാക്കാൻ കഴിയുന്നത്. നോക്കൂ, എന്താ പുൽനാമ്പ് എന്ന് വെച്ചാൽ പുല്ലിന്റെ മുളയാണ്. അപ്പൊ നമുക്ക് ചോദ്യങ്ങൾ നോക്കാം. ഒന്നാമത്തെ ചോദ്യം, കണ്ടെത്താം, പറയാം, എഴുതാം. പുഴയ്ക്ക് ജീവൻ വെച്ച് തുടങ്ങിയിരുന്നു. മരങ്ങളിൽ നിലാവ് പെയ്തിറങ്ങിയതോടെ മഴയ്ക്ക് നിറക്കൂട്ടായി. കുറുമ്പു കാട്ടുന്ന ആനക്കൂട്ടം കണക്കു മേഘങ്ങൾ മഴ കാ മഴ കാട്ടിലുണ്ടാക്കുന്ന കാഴ്ചകളാണ് മഴ കാട്ടിലുണ്ടാക്കുന്ന കാഴ്ചകളാണ് ഈ വാക്യങ്ങളിലൂടെ വ്യത്യസ്തമായി അവതരിപ്പിച്ചിട്ടുള്ളത്. ഇതുപോലെയുള്ള വാക്യങ്ങൾ പാഠഭാഗത്തു നിന്ന് കണ്ടെത്തൂ, അവയുടെ ആശയം ക്ലാസ്സിൽ പറഞ്ഞവതരിപ്പിക്കൂ, എഴുതി വയ്ക്കുകയും വേണം. അപ്പൊ നമുക്ക് ഇത് ഈ സെന്റൻസുകൾ, ഈ വാക്യങ്ങളെല്ലാം വായിക്കുമ്പോൾ എന്താ മനസ്സിലാവുന്നത്? മഴ കാട്ടിൽ ഉണ്ടാക്കുന്ന കാഴ്ചകളാണ് അല്ലെ? എല്ലാ കാഴ്ചകളാണ് നമുക്ക് ഇത് ഇതെല്ലാം വായിക്കുമ്പോൾ നമുക്ക് മനസ്സിലാവുന്നത്, ഈ വാക്യങ്ങളെല്ലാം പറയുന്നത്. ഇതുപോലെയുള്ള വാക്യങ്ങൾ നമ്മുടെ പാഠഭാഗത്ത് നിന്ന് കണ്ടെത്താനും അതുപോലെ തന്നെ ആ വാക്യങ്ങളിൽ ഉദ്ദേശിക്കുന്ന ആശയം എന്താണെന്നും കൂടെ നമ്മൾ എഴുതണം. ഓക്കെ, നോക്കൂ, ഒന്നാമത്തെ, പുഴയ്ക്ക് ജീവൻ വെച്ച് തുടങ്ങിയിരുന്നു എന്നുകൊണ്ട് അവിടെ എന്താ ഉദ്ദേശിക്കുന്നത്? ആദ്യ മഴ പെയ്തതോടെ പുഴയിൽ വെള്ളം നിറഞ്ഞു. മെലിഞ്ഞുണങ്ങി കിടന്ന പുഴകൾ ആദ്യ മഴ കിട്ടിയതോടുകൂടി പൂർവാധികം ശക്തിയോടെ ഒഴുകാൻ തുടങ്ങി. അടുത്തത്, മരങ്ങളിൽ നിലാവ് പെയ്തിറങ്ങിയതോടെ മഴയ്ക്ക് നിറക്കൂട്ടായി. ഇത് ഒരു വർണ്ണിച്ച് പറയുകയാണ് അല്ലെ? അപ്പൊ ഇത് ശരിക്കും എന്താ, മരങ്ങളിൽ എങ്ങനെ നിലാവ് പെയ്തിറങ്ങാന്ന് നമ്മൾ ചിന്തിക്കരുത്. മരങ്ങളിൽ നിലാവ് പെയ്തിറങ്ങിയതോടെ മഴയ്ക്ക് നിറക്കൂട്ടായി എന്ന് പറയുന്നത് കൊണ്ട് എന്താ ഉദ്ദേശിക്കുന്നത്? ആകാശത്ത് നിലാവ് ഉദിച്ചതോടുകൂടി രാത്രിയിലെ മഴക്കാഴ്ചകൾ കാണാൻ സാധിച്ചു എന്നാണ് അവിടെ ഉദ്ദേശിക്കുന്നത്. കുറുമ്പ്, കുറു ഇവിടെ ഇവിടെ ചന്ദ്രക്കലയുണ്ട്. കുറുമ്പ് കാട്ടുന്ന ആനക്കൂട്ടം കണക്കു മേഘങ്ങൾ. അവിടെ എന്താ അർത്ഥമാക്കുന്നത്? ആശയം എന്താണ്? കുസൃതികൾ കാണിക്കുന്ന ആനക്കൂട്ടത്തെ പോലെ ആകാശത്ത് മഴമേഘങ്ങൾ കടന്നു വരുന്നു. ഇടിമിന്നൽ ചാലുകൾ ഇടയ്ക്ക് കാട്ടിലേക്ക് വന്ന് പുഴയിൽ ചിതറിയ ചിത്രങ്ങൾ വരച്ചു. ഇടിമിന്നലിന്റെ വെളിച്ചം മരങ്ങൾക്കിടയിലൂടെ കാട്ടിലേക്ക് കടന്നു വരുന്നു. മിന്നലിന്റെ വെളിച്ചം പുഴയിലെ വെള്ളത്തിൽ ചിത്രങ്ങൾ പോലെ പ്രതിഫലിക്കുന്നു. പുഴ ഒറ്റ രാത്രി കൊണ്ട് സുന്ദരിയാവുന്നു. ആദ്യ മഴ കൊണ്ടുതന്നെ വെള്ളം നിറഞ്ഞ പുഴ തന്റെ പൂർണ്ണ രൂപത്തിലേക്ക് തിരിച്ചു വരുന്നു. ഓക്കെ, അടുത്ത ചോദ്യം, മഴയഴക്. മഴ വന്നപ്പോൾ പ്രകൃതിയിൽ ഉണ്ടായ മാറ്റങ്ങൾ നോക്കൂ.
അപ്പൊ ഇത് ഇവിടെ ഒരു നാല് വരി കവിത തന്നിട്ടുണ്ട്. ഈ കവിത എഴുതിയിരിക്കുന്നത് പി കുഞ്ഞിരാമൻ നായരാണ്. നമുക്ക് വായിച്ചു നോക്കാം. എണ്ണ കണ്ടു മാമലകൾ, പണക്കാരായി പറമ്പുകൾ, മരുന്നു വെച്ചു മുറികൾ, കെട്ടി വെട്ടറ്റ കാടുകൾ. ഏറെ നാളത്തെ കാത്തിരിപ്പിന് ശേഷം മഴ പെയ്തപ്പോൾ പ്രകൃതിക്കുണ്ടായ മാറ്റം പി കുഞ്ഞിരാമൻ നായർ വർണ്ണിച്ചിരിക്കുന്നത് വായിച്ചല്ലോ. ആദ്യമായി വേനൽ മഴ പെയ്തപ്പോൾ നിങ്ങളുടെ വീടിന് ചുറ്റും എന്തെല്ലാം മാറ്റങ്ങൾ ഉണ്ടായി? ആ മാറ്റങ്ങളെ കുറിച്ചൊരു വർണ്ണന തയ്യാറാക്കൂ. അപ്പൊ വേ ആദ്യമായി വേനൽ മഴ എന്ന് വെച്ചാൽ നമുക്ക് എന്താ മനസ്സിലാക്കാൻ പറ്റുക? നമ്മുടെ നമ്മുടെ പാഠത്തിൽ നമ്മൾ പഠിക്കുന്നതും അതുപോലുള്ള ആദ്യമായി പെയ്യുന്ന ഒരു വേനൽ മഴയെ കുറിച്ചാണ് അല്ലെ? അതായത് വേനൽ മഴ, വേനൽക്കാലം കഴിഞ്ഞ് പെയ്യുന്ന പെയ്യുന്ന മഴ. അപ്പൊ നമ്മൾ ഇതുപോലെ ആദ്യമായി പെയ്യുന്ന വേനൽ മഴയെ കുറിച്ചിട്ട് നമ്മുടെ പെയ്തപ്പോൾ നമ്മുടെ വീടിന് ചുറ്റും, നിങ്ങളുടെ വീടിന് ചുറ്റും എന്തൊക്കെ മാറ്റങ്ങളാണ് ഉണ്ടായത്, അതിനെ കുറിച്ചാണ് എന്ത് ചെയ്യേണ്ടത്? ആ മാറ്റങ്ങളെ കുറിച്ചാണ് ഇവിടെ വർണ്ണന തയ്യാറാക്കേണ്ടത്. പുതുമഴത്തുള്ളികൾ മണ്ണിൽ പതിച്ചപ്പോൾ മണ്ണിൽ നിന്നും പ്രത്യേക ഗന്ധമുയർന്നു അല്ലെ? മണ്ണിൽ മഴത്തുള്ളികൾ പെയ്യുന്ന മഴത്തുള്ളികൾ പെയ്യുമ്പോൾ ഒരു നല്ലൊരു മണം ഉണ്ടാവാറുണ്ട് അല്ലെ? അതാണ് പ്രത്യേക ഗന്ധമുയർന്നു എന്ന് പറയുന്നത്. മഴയുടെ വരവറിയിച്ച് സന്തോഷത്തോടെ തവളകൾ കരഞ്ഞു. കിളികൾ ചിലച്ചുകൊണ്ട് മരച്ചില്ലകളിൽ ചേക്കേറി. വാടി നിൽക്കുന്ന ചെടികൾക്കെല്ലാം പുതുജീവൻ ലഭിച്ചു. പെയ്തിറങ്ങിയ മഴയിൽ കുറേ നീർച്ചാലുകൾ ഉണ്ടായി. മഴത്തുള്ളികളെ വരവേറ്റ് പൂക്കൾ തല താഴ്ത്തി നിന്നു. അല്പസമയത്തിനകം മുറ്റമാകെ വെള്ളം കൊണ്ട് നിറഞ്ഞു. അപ്പൊ ഇതുപോലെ എന്ത് ചെയ്യുക? ഒരു വർണ്ണന കുറിപ്പ് തയ്യാറാക്കുക. അടുത്തത് ഒറ്റയ്ക്കും കൂട്ടായും. ഇരുൾ വീണു തുടങ്ങിയ കാട്ടിൽ ഒളിച്ചിരിക്കാൻ ഒരിടം കണ്ടെത്താൻ ഏറെ പണിപ്പെട്ടു. ഇരുൾ വീണു തുടങ്ങിയ കാട്ടിൽ ഒളിയിടം കണ്ടെത്താൻ, ഇവിടെ ഒളിച്ചിരിക്കാൻ ഒരിടം എന്നതിന് പകരം ഇവിടെ എന്താ എഴുതിയിരിക്കുന്നത്? ഒളിയിടം കണ്ടെത്താൻ ഏറെ പണിപ്പെട്ടു. ഈ വാക്യങ്ങൾ തമ്മിൽ വ്യത്യാസം എന്താണ്? ചർച്ച ചെയ്യൂ. കൂടുതൽ ഉദാഹരണങ്ങൾ പാഠഭാഗത്തു നിന്ന് കണ്ടെത്തി എഴുതുക. ഒളിച്ചിരിക്കാൻ ഒരിടം എന്നതിന് ഇവിടെ ഒളിയിടമാണ് എഴുതിയിരിക്കുന്നത്. ഇത് തമ്മിൽ എന്തെങ്കിലും അർത്ഥവ്യത്യാസമുണ്ടോ? ഇല്ല അല്ലെ? ഒളിയിടം എന്ന് പറഞ്ഞാൽ അർത്ഥം എന്താണ്? ഒളിച്ചിരിക്കാൻ ഒരിടം. ഇവിടെ ഈ ഈ രണ്ട് വാക്യങ്ങൾ തമ്മിലും എന്തെങ്കിലും അർത്ഥവ്യത്യാസങ്ങളുണ്ടോ? ഇല്ല. ഈ വാക്യങ്ങൾ തമ്മിൽ അർത്ഥവ്യത്യാസമില്ല. ഒളിച്ചിരിക്കാൻ ഒരിടം എന്നതിന് പകരം ഒളിയിടം എന്നാണ് രണ്ടാമത്തെ വാക്യത്തിൽ പ്രയോഗിച്ചിരിക്കുന്നത്. രണ്ട് വാക്കുകൾ കൂട്ടിച്ചേർത്ത് അർത്ഥവ്യത്യാസമില്ലാതെ ഒറ്റപ്പദമാക്കുകയാണ് ചെയ്തിരിക്കുന്നത്. ഉദാഹരണം, നിലാവിന്റെ നിറം എന്ന് പറയുന്നതിന് പകരം നമുക്ക് എന്തെഴുതാം? രണ്ട് വാക്കുകളാണ് ഇത് നമ്മൾ ചേർത്ത് ഒരു ഒരു വാക്കായി എഴുതാം. അതുപോലെ ഇവിടെ രണ്ട് ഒളിച്ചിരിക്കാൻ ഒരിടം, രണ്ട് വാക്കുകളെ ചേർത്തി നമ്മൾ രണ്ട് വാക്കുകളെയും കൂടെ ചേർത്തിയിട്ട് എന്തെഴുതിയിരിക്കുകയാണ്? ഒളിയിടം എന്ന് എഴുതിയിരിക്കുകയാണ്. അപ്പൊ അതേപോലെ നിലാവിന്റെ നിറം നിലാനിറം, പുഴയുടെ ഓരം പുഴയോരം, നീരിന്റെ ചാലുകൾ നീർച്ചാലുകൾ, ഇലയുടെ ചാർത്തുകൾ ഇലച്ചാർത്തുകൾ, മഴയുടെ ഇരമ്പം മഴയിരമ്പം. കണ്ടോ? അപ്പൊ ഇതുപോലെ ഇത് നമ്മൾ നിലാവിന്റെ നിറം എന്ന് പറയുന്നതും നിലാ നിറം പറയുന്നതും ഒന്ന് തന്നെയാണ്. അപ്പൊ നമ്മൾ രണ്ട് സെന്റൻസുകൾ ഇങ്ങനെ എഴുതിയെന്ന് വെച്ചാൽ അവിടെ അർത്ഥവ്യത്യാസങ്ങളൊന്നും ഉണ്ടാ ഉണ്ടാവാറില്ല, ഉണ്ടാകില്ല. ഇവിടെ ഈ രണ്ട് സെന്റൻസുകൾ തമ്മിൽ, ഈ രണ്ട് വാക്യങ്ങൾ തമ്മിൽ അർത്ഥവ്യത്യാസമൊന്നും ഇല്ല.
അടുത്തത് മിണ്ടിയും പറഞ്ഞും. കടുത്ത വേനലിനു ശേഷം വന്ന മഴ കാടിനെ മനോഹരമാക്കി. മഴയും കാടും തമ്മിൽ എന്തെല്ലാം വർത്തമാനങ്ങൾ പറഞ്ഞിട്ടുണ്ടാകും എഴുതി നോക്കൂ. അപ്പൊ ഇവിടെ നമ്മൾ എഴുതാൻ പറയുന്നത് ഒരു സംഭാഷണമാണ് എഴുതാൻ പറയുന്നത് അല്ലെ. സംഭാഷണം എന്ന് വെച്ചാൽ എന്താ? കോൺവെർസേഷൻ. രണ്ടുപേർ തമ്മിൽ സംസാരിക്കുന്നത്. ആരൊക്കെ തമ്മിൽ അവിടെ സംസാരിക്കുന്നത്? മഴയും കാടും അല്ലെ. മഴയും കാടും തമ്മിൽ എന്തൊക്കെ വർത്തമാനം. കുറേ നാളുകൾക്ക് ശേഷം കടുത്ത വേനലിന് ശേഷം മഴ കാട്ടിലേക്ക് തിരിച്ചു വരികയാണ്, കാട്ടിൽ വരികയാണ്. അപ്പൊ മഴ കുറേ നാളുകൾക്ക് ശേഷമാണ് മഴ വരുന്നത്. അപ്പൊ മഴയും കാടും തമ്മിൽ വർത്തമാനങ്ങൾ പറഞ്ഞിട്ടുണ്ടെങ്കിൽ എന്തൊക്കെയായിരിക്കും അവർ തമ്മിൽ സംസാരിച്ചിട്ടുണ്ടാവുക? ആ അവർ തമ്മിൽ സംഭാഷണമാണ് എഴുതേണ്ടത്. ഓക്കെ, ആദ്യം തുടങ്ങിയിരിക്കുന്നത് കാടിൽ നിന്നാണ്. കാട്. അപ്പൊ നമ്മൾ സംഭാഷണം എഴുതുന്ന സമയത്ത് എന്ത് ശ്രദ്ധിക്കണം? ആ നമ്മൾ പറയുന്ന ആൾക്കാർ ആരാണോ, സംസാരിക്കുന്നത് ആരാണോ അവരുടെ പേര് എഴുതിയിട്ട് ഇതുപോലെ നമ്മൾ ആദ്യം അവരുടെ പേരാണ് എഴുതേണ്ടത്. അപ്പൊ കാടാണ് ഇവിടെ സംസാ ആദ്യം സംസാരിക്കുന്നത്. അപ്പൊ കാട് എന്താ പറയുന്നത്? ഒരുപാട് നാളായി ഞങ്ങൾ നിന്നെ കാത്തിരിക്കുന്നു, എന്താണ് നീ വരാൻ വരാൻ ഇവിടെ ദീർഘമുണ്ട് കേട്ടോ, വരാൻ വൈകിയത്, എന്തുകൊണ്ടാ വരാൻ വൈകി ചോദിച്ചു. മഴ എന്താ പറയുന്നത്? മഴമേഘങ്ങൾ വരാത്തത് കൊണ്ടാണ് ഞാൻ ഇവിടെ എത്തിച്ചേരാൻ വൈകിയത്. കാട് കടുത്ത വേനലിൽ മരങ്ങളെല്ലാം ഉണങ്ങി, പുതിയ പുൽനാമ്പുകൾ ഉണ്ടാവാതായി, ജീവജാലങ്ങളും അല്പം ദാഹജലത്തിനായി അലയാൻ തുടങ്ങി. എന്റെ എല്ലാ പച്ചപ്പും ഇല്ലാതായി, പുഴകൾ നീർച്ചാലുകളായി. ഇനിയും നീ വന്നില്ലായിരുന്നെങ്കിൽ ഞാനും എന്നിൽ വസിക്കുന്ന എല്ലാ ജീവജാലങ്ങളും ജീവനോടെ ഉണ്ടാകുമായിരുന്നില്ല. മഴ, ഇനി നീ വിഷമിക്കണ്ട, ഞാൻ വന്നല്ലോ. കാട്, നീ വന്നതുകൊണ്ട് ഞങ്ങൾ എല്ലാവരും വളരെയേറെ ഉത്സാഹത്തിലാണ്. മഴ, നിങ്ങളുടെ സന്തോഷം കണ്ടപ്പോൾ എന്റെ മനസ്സും നിറഞ്ഞു. കണ്ടോ? അപ്പൊ കാടും മഴയും തമ്മിലുള്ള സംഭാഷണമാണ്. അപ്പൊ ഇത്രയുമാണ് നമ്മുടെ കാട്ടിലെ മഴയിലെ ചോദ്യോത്തരങ്ങൾ. അപ്പൊ എല്ലാ കൂട്ടുകാരും കാട്ടിലെ മഴ എന്നുള്ള പാഠഭാഗം ഇഷ്ടമായോ? എല്ലാ ക്ലാ നമ്മുടെ ഇന്നത്തെ ക്ലാസ് ഇഷ്ടമായില്ലേ? പിന്നെ ക്ലാസ് ഇഷ്ടമായാൽ ലൈക്ക് ചെയ്യണം, അതേപോലെ നിങ്ങളുടെ കൂട്ടുകാർക്ക് ഷെയർ ചെയ്യുക. നമ്മുടെ ചാനൽ ആദ്യമായി കാണുന്ന കൂട്ടുകാരാണെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക. അതുപോലെ മറ്റു ക്ലാസ്സുകൾ, മറ്റു സബ്ജക്റ്റിന്റെ ക്ലാസ്സുകൾ കാണാൻ വേണ്ടി പ്ലേലിസ്റ്റ് ഓപ്പൺ ചെയ്ത് നോക്കുക. എല്ലാ സബ്ജക്റ്റിന്റെ പ്ലേലിസ്റ്റിന്റെ ലിങ്കും ഡിസ്ക്രിപ്ഷൻ ബോക്സിലുണ്ട്. Thank you.